ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ജ്യൂസായിട്ടാണ്. നിങ്ങളാരും ട്രൈ ചെയ്യാത്തൊരു ജ്യൂസായിരിക്കും ഇത്. ഒരു നാച്ചുറൽ ജ്യൂസാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. ഇപ്പൊ ചക്കയുടെയൊക്കെ സീസൺ ആണല്ലോ, അപ്പൊ നമുക്കിത് ഉണ്ടാക്കി കഴിക്കാം. ശരിക്കും നമുക്ക് വയറ് ഉറച്ചു പോകുന്നവർക്കൊക്കെ നല്ല ബെറ്റർ ആണ്. നമുക്ക് ഗസ്റ്റൊക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ നമ്മുടെ ഇവിടെ ചക്ക ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. ഇതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണിത്. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഇതിന് വേണ്ട ആദ്യ ഐറ്റം നമ്മുടെ വീട്ടിലേക്ക് ഉണ്ടാവുന്ന ചക്കപ്പഴമാണ്. ഒരു ആറ് പീസെങ്കിലും മിനിമം വേണം. അതുപോലെ തന്നെ വേണ്ടത് തണുത്ത വെള്ളമാണ് ഒരു ഗ്ലാസ്, പിന്നെ തണുപ്പിച്ച ഒരു ഗ്ലാസ് പാല്, പിന്നെ പഞ്ചസാര രണ്ട് ടേബിൾ സ്പൂണാണ് വേണ്ടത്. ചക്കക്ക് നല്ല മധുരമുണ്ടെങ്കിൽ പഞ്ചസാര കുറച്ചിട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതിനാദ്യം ചെയ്യേണ്ടത് ചക്കപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ തണുപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് പാലുണ്ടല്ലോ, അത് ഒഴിച്ച് പഞ്ചസാര രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തണുപ്പിച്ച ഒരു ഗ്ലാസ് വെള്ളം അതും കൂടി മിക്സിയിലേക്ക് ഒഴിച്ച് നമ്മൾ നല്ലോണം ജ്യൂസാക്കി എടുക്കണം. മിക്സിയുടെ സാധാ ജാറിലാണ് നമ്മളിത് അടിച്ചെടുക്കണമെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് അടിക്കണം. ഞാനിപ്പോൾ ഇത് അടിക്കുന്നത് ജ്യൂസറിലാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് എനിക്ക് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് അരിച്ചെടുക്കാനൊന്നുമില്ല, ഞാൻ ഗ്ലാസ്സിലേക്ക് നേരിട്ട് പകർത്തിയാണ്. ഈ ജ്യൂസിന് എടുക്കണമെന്ന ചക്കക്കും അതുപോലെ തന്നെ വെള്ളത്തിനും പാലിനൊക്കെ നല്ല തണുപ്പുണ്ടെങ്കിൽ നമ്മൾ ജ്യൂസ് തണുപ്പിച്ചെടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഓൾറെഡി അതിന് ജ്യൂസിന് തണുപ്പുണ്ടാകും. ഈ ജ്യൂസ് നല്ല തണുപ്പോടെ കുടിക്കാനാണ് ടേസ്റ്റ്. ഈ ജ്യൂസ് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ നമുക്ക് കുറച്ച് കാഷ്നട്ട്സ് അല്ലെങ്കിൽ ബദാം, അതുപോലെ ഉണക്കമുന്തിരി അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്കിപ്പോൾ ഉണക്കമുന്തിരി മാത്രമേ കയ്യിലുണ്ടായിട്ടുള്ളൂ. അത് ഞാൻ അത് അതുകൊണ്ട് അതിട്ട് ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ, അതായത് ചെറുപ്പഴം, അണ്ടിപ്പരിപ്പ്, എന്ത് ഇതിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഡ്രൈ ഫ്രൂട്ട്സ് എന്തിട്ടും നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ചക്ക ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ എഫ് ബി പേജായ my home ടിപ്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരെ thank you.